U S president Donald ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിനിടെ ഇസ്രായേലിൽ ഇറാന്റെ മിസൈൽ ആക്രമണം. തെക്കൻ ഇസ്രായേലിൽ നടന്ന ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബീർഷേബയിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ മിസൈൽ പതിച്ചതിനെ തുടർന്നാണ് മൂന്ന് പേർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അധികൃതർ അറിയിച്ചത്. ഇറാൻ വീണ്ടും മിസൈലുകൾ വിക്ഷേപിക്കുന്നുണ്ടെന്നും പൊതുജനങ്ങളോട് ഷെൽട്ടറിലേക്ക് തുടരണമെന്നും ഇസ്രായേൽ പ്രതിരോധ സേന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഇസ്രായേലും ഇറാനും വെടിനിർത്തൽ ധാരണയിലെത്തിയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. അതേസമയം ഖത്തറിന്റെ യു എസ് സൈനിക താവളത്തിന് നേരെ ഇറാന്റെ ആക്രമണം ഉണ്ടായി. പിന്നാലെ ഖത്തറിലെ ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ എംബസി മുന്നറിയിപ്പ് നൽകി. സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് കഴിയണമെന്നാണ് നിർദ്ദേശം. ഇതിനിടെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാന് ഖത്തർ മുന്നറിയിപ്പ് നൽകി. എന്നാൽ തങ്ങളുടെ ലക്ഷ്യം ഖത്തർ അല്ലെന്നും ഖത്തർ സഹോദര തുല്യമായ രാജ്യമാണെന്നുമാണ് ഇറാന്റെ പ്രതികരണം. ആക്രമണം ഖത്തർ ജനതയ്ക്ക് ഭീഷണിയാകില്ലെന്നും ഖത്തറുമായുള്ള ചരിത്രബന്ധം തുടരുമെന്നും ഇറാൻ പ്രതികരിച്ചു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.